നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. കോട്ടയത്ത് ഒരു ആശുപത്രി തകർന്നു വീണ് ഒരു വീട്ടമ്മ മരിക്കാനിടയായുണ്ടായ സംഭവം നമ്മൾ മറന്നിട്ടില്ല. അത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കൊക്കെ വഴിവെച്ച ഒരു വിവാദമായ സംഭവമായിരുന്നു. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ കോൺക്രീറ്റ് പാളി അടർന്നു വീണിരിക്കുകയാണ്. കോൺക്രീറ്റ് പാളി അടർന്നു വീണ് ഒരാൾക്ക് പരിക്ക് സംഭവിച്ചു. ഇരുപത്തൊന്നുകാരിക്കാണ് കോൺക്രീറ്റ് പാളി അടർന്നു വീണ് പരിക്ക് സംഭവിച്ചത്. ഇന്ന് രാവിലെയോടെയാണ് സംഭവം ഉണ്ടായത്. ശാന്തിഗിരി ആനന്ദപുരം റിയാസ് മൻസിലിൽ നൌഫിയ നൌഷാദിനാണ് പരിക്കേറ്റത്. സംഭവത്തിൽ നടുവേദനയെ തുടർന്ന് ചികിത്സയ്ക്കെത്തിയതായിരുന്നു നൌഫിയ. മുത്തച്ഛൻ ബി ഫസലുദ്ദീനൊപ്പം ആശുപത്രിയിൽ എത്തിയതായിരുന്നു പെൺകുട്ടി. പെൺകുട്ടിയുടെ കൈക്കാണ് പരിക്കേറ്റത്. ഫസലുദ്ദീനെ പി എം ആർ ഒ പിയിൽ ഡോക്ടറെ കാണിക്കാൻ ഇരിക്കുന്നതിനിടെയാണ് കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണത്. നൌഫിയയുടെ ഇടത് കൈയിലും മുതുകിലും പാളികൾ അടർന്നു വീണു. അപകടത്തിന് പിന്നാലെ P M R O P ഇവിടെ നിന്ന് സ്കിൻ ഒ പിയിലേക്ക് മാറ്റി. നൌഫിയയുടെ കയ്യിൽ എക്സ്റേ പരിശോധന നടത്തിയതിൽ മറ്റു പ്രശ്നങ്ങളില്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആശ്വാസമാണ് അത്. അതേസമയം ജില്ലാ ആശുപത്രിയിൽ എക്സ്റേ മെഷീൻ പ്രവർത്തിക്കാത്തതിനെ തുടർന്ന് പുറത്തു നിന്നാണ് എക്സ്റേ എടുത്തതെന്നും ഇതിന് എഴുന്നൂറ് രൂപ ആശുപത്രിയിൽ നിന്ന് നൽകിയെന്നും നൌഫിയ പറഞ്ഞു. മരുന്നുകളും പുറത്തു നിന്നാണ് വാങ്ങിയതെന്ന ആരോപണം കൂടി നൌഫിയ ഉയർത്തുകയുണ്ടായി. തീർച്ചയായിട്ടും സർക്കാർ ആശുപത്രിയാണ്. പലപ്പോഴും പലരും സർക്കാർ ആശുപത്രിയിൽ എത്തുമ്പോൾ പല ടെസ്റ്റുകളും പല മരുന്നുകളും പുറത്തുനിന്ന് വാങ്ങേണ്ട അവസ്ഥയാണ് എന്നത് പല ആശുപത്രികളിലെയും നടക്കുന്ന ഒരു കാര്യം തന്നെ, സർക്കാർ ആശുപത്രിയിൽ നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിന് പിന്നാലെയാണ് ഈ ആശുപത്രിയിൽ എത്തുന്ന ഇപ്പോൾ ഒരു രോഗിയെ കൊണ്ടുവന്ന വ്യക്തി രോഗിയാവുന്ന സ്ഥിതിയിലേക്കാണ് ഈ കാര്യങ്ങൾ എത്തി നയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ പിഴവുകളൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നതാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതേസമയം ഈയിടയ്ക്കാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തൊടുപുഴ ജില്ലാ ആശുപത്രി സന്ദർശിച്ചത്. മൂലമറ്റത്ത് കലുങ്ക് സൗഹൃദ വികസന സംവാദത്തിന് ശേഷമായിരുന്നു മന്ത്രി ആശുപത്രി സന്ദർശിച്ചത്. അതായത് തന്റെ കലുങ്ക് സൗഹൃദ സംഗമത്തിലെ ആശുപത്രിക്ക് നേരെ വലിയ രീതിയിലുള്ള പരാതികൾ ഉയർന്ന സാഹചര്യത്തിലായിരുന്നു അദ്ദേഹം തൊടുപുഴ ആശുപത്രിയിലേക്ക് എത്തിയത്. ആശുപത്രിയുടെ നിലവിലെ അവസ്ഥ സംബന്ധിച്ച് കലുങ്ക് സംവാദത്തിനിടെ ഒരുപാട് ആളുകളാണ് കേന്ദ്ര സഹമന്ത്രിയോട് പരാതിപ്പെട്ടത്. ഈ സാഹചര്യത്തിലാണ് മന്ത്രി ആശുപത്രിയിലേക്ക് എത്തിയത്. കേന്ദ്ര സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച ഓക്സിജൻ പ്ലാന്റ് പ്രവർത്തനക്ഷമമാകാത്തത് സംബന്ധിച്ച് ആശുപത്രി അധികൃതരിൽ നിന്നും കേന്ദ്രമന്ത്രി വിവരങ്ങൾ ശേഖരിച്ചു. ആശുപത്രി superintendent doctor P N Aji ഉൾപ്പെടെയുള്ള അധികൃതർ കേന്ദ്രമന്ത്രിക്ക് കാര്യങ്ങൾ വിശദീകരിച്ച് നൽകി. നിത്യേന നൂറുകണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന ആശുപത്രിയിലെ ജീവനക്കാരുടെ കുറവ് സംബന്ധിച്ചും പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന് ഫയർ എൻ ഒ സി കിട്ടാത്തതും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ സുരേഷ് ഗോപി ചോദിച്ചറിഞ്ഞു. ആശുപത്രിയുടെ വികസനത്തിന് ഇടപെടൽ ഉറപ്പു നൽകിയായിരുന്നു കേന്ദ്രമന്ത്രി മടങ്ങിയത്. എന്തായാലും ഇപ്പോൾ നെടുമങ്ങാട് ആശുപത്രിയിലെ ഈ ഒരു സംഭവം, അതായത് ആ ഒരു സംഭവം അടർന്നു വീണ ഒരു ഒരാൾക്ക് പരിക്ക് പറ്റുന്ന സാഹചര്യമുണ്ടായി. തൊടുപുഴ ജില്ലാ ആശുപത്രിക്കെതിരെ ജനങ്ങളുടെ ഒരു പരാതി ഉയരുന്നു. കേന്ദ്ര സഹമന്ത്രി അതിൽ ഇടപെടുന്നു. അദ്ദേഹം എല്ലാം ചെയ്യാമെന്ന് ഉറപ്പ് നൽകി മടങ്ങുന്നു. തീർച്ചയായിട്ടും ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ചില വീഴ്ചകൾ ആവർത്തിച്ച് ആവർത്തിച്ചുണ്ടാകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കഴിഞ്ഞ ദിവസം ഉണ്ടായ മറ്റൊരു സംഭവം വലിയൊരു പിഴവാണ് എസ് ഐ ടി ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ചതെന്ന ഒരു വിവരം കൂടി പുറത്തു വന്നിരുന്നു. അതായത് ഇടതണ്ടാശയത്തിലെ മുഴ നീക്കം ചെയ്യാനെത്തിയ യുവതിയുടെ വലത്തെ അണ്ഡാശയം നീക്കം ചെയ്തുവെന്ന പരാതി തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശിനി ആശയാണ് മുഖ്യമന്ത്രിക്കും ആരോഗ്യ വകുപ്പിനും പരാതി നൽകിയത്. പക്ഷേ ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ല എന്നായിരുന്നു എസ് ഐ ടി സൂപ്രണ്ട് വ്യക്തമാക്കിയത്. നെയ്യാറ്റിൻകര സ്വദേശിനിയായ ആശ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ വയറുവേദനയ്ക്ക് ചികിത്സ തേടിയത്. പരിശോധനയിൽ ഇടതണ്ടാശയത്തിൽ മുഴയുണ്ടെന്ന് കണ്ടെത്തി. തുടർ ചികിത്സയ്ക്കായി ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമാണ് എസ് ഐ ടിയിലേക്ക് എത്തിയത്. ഇവിടെ എത്തിയതോടെ ഡോക്ടർമാർ മുഴ നീക്കാൻ അടിയന്തര ശസ്ത്രക്രിയ വേണമെന്ന് നിർദ്ദേശിച്ചു. അണ്ഡാശയം പൂർണ്ണമായി നീക്കം ചെയ്യാതെ മുഴ നീക്കം ചെയ്യാനുള്ള സമ്മതപത്രവും ശസ്ത്രക്രിയയ്ക്ക് മുൻപ് ആശ ഒപ്പിട്ട് നൽകി. പക്ഷേ ഇടത് അണ്ഡാശയം പൂർണ്ണമായി നീക്കം ചെയ്തെന്ന് ഡോക്ടർ അറിയിക്കുകയായിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വീണ്ടും ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു. ഇതോടെ നടത്തിയ പരിശോധനയിലാണ് എടുത്തു മാറ്റിയെന്ന് ഡോക്ടർമാർ പറഞ്ഞ ഇടത് അണ്ഡാശയം അവിടെ ഉണ്ടെന്നും വലത് അണ്ഡാശയം ഇല്ലെന്നും കണ്ടെത്തിയത്. എന്നാൽ സ്ത്രീ ശരീരത്തിൽ അണ്ഡാശയങ്ങൾ പെൽവിക് ക്യാവിറ്റിക്കുള്ളിൽ അനങ്ങിക്കൊണ്ടിരിക്കുന്നതാണെന്നും ഇതേ തുടർന്ന് ആദ്യ സ്കാനിങ്ങിൽ ഇടത് അണ്ഡാശയത്തിലാണ് പ്രശ്നമുള്ളതെന്ന് കണ്ടെത്തി. എന്നാൽ ശസ്ത്രക്രിയ നടത്തിയ സമയത്ത് വലത് അണ്ഡാശയത്തിലാണ് മുഴയുള്ളതെന്ന് കണ്ടെത്തുകയായിരുന്നുവെന്നും ഇതോടെയാണ് വലത്തെ അണ്ഡാശയം നീക്കിയതെന്നുമാണ് സൂപ്രണ്ട് പറയുന്നത്. മാത്രമല്ല, ആശ പരാതി നൽകിയിട്ടുണ്ട്. ആശയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡിഎംഒയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതി നൽകിയ റിപ്പോർട്ടും ഇതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. തുടർ ചികിത്സയ്ക്ക് എസ് ഐ ടിയിൽ എത്തിയപ്പോൾ തനിക്ക് വിവേചനം നേരിട്ടെന്നും അതുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചതെന്നും ആശ പ്രതികരിച്ചിരുന്നു. രണ്ടു വർഷം മുൻപാണ് എസ് ഐ ടി ആശുപത്രിയിൽ ഈ ശസ്ത്രക്രിയ നടന്നത്. ചികിത്സാ പിഴവില്ല എന്നാണ് വിദഗ്ധ സമിതി പറയുന്നത്. അണ്ഡാശയം നീക്കം ചെയ്തതിൽ ചികിത്സാ പിഴവില്ലെന്ന നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം നിരീക്ഷണത്തിലുള്ളപ്പോഴാണ് ഇടത്തെ അണ്ഡാശയം നീക്കം ചെയ്തതായിട്ട് ഡോക്ടർ പറഞ്ഞതെന്ന് ആശയും പറയുന്നു. മുഴ മാത്രം നീക്കുമെന്നാണ് ശസ്ത്രക്രിയയ്ക്ക് മുൻപ് പറഞ്ഞത്. ഭാവിയിൽ ഗർഭം ധരിക്കുന്നതിന് തടസ്സമല്ലെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആർത്തവം ക്രമരഹിതമായി. രണ്ടു തവണ ഗർഭം ധരിച്ചത് നഷ്ടമായി. ശസ്ത്രക്രിയ നടന്ന് മാസങ്ങൾക്ക് ശേഷം വീണ്ടും വയറുവേദന വന്നതോടെയാണ് സ്കാനിംഗ്, എം ആർ ഐ പരിശോധനകൾ നടത്തിയത്. ഇതിൽ നീക്കം ചെയ്തെന്ന് പറയുന്ന ഇടത്തെ അണ്ഡാശയം യഥാസ്ഥാനത്തുണ്ടായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ആശുപത്രിക്കും ഡോക്ടർക്കുമെതിരെ ആരോഗ്യ വകുപ്പിന് പരാതി നൽകി. വിവരാവകാശ നിയമപ്രകാരം ശസ്ത്രക്രിയയുടെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഓപ്പറേഷൻ തിയേറ്റർ രേഖയിൽ തിരുത്തലുകൾ വരുത്തിയിട്ടുണ്ടെന്നും ആശ വെളിപ്പെടുത്തിയിരുന്നു. ഇത്തരത്തിൽ ചില വീഴ്ചകളൊക്കെ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് ആരോഗ്യരംഗത്തുള്ള പിഴവുകൾ അതൊരിക്കലും വിമർശിക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്തായാലും സിസ്റ്റത്തിന് ഇടയ്ക്കിടയ്ക്ക് തകരാറുകൾ സംഭവിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇത്തരത്തിലുള്ള നമുക്കറിയാം, ഇടയ്ക്കൊരു സ്ത്രീക്ക് ശസ്ത്രക്രിയ നടത്തി ആ ഒരു സ്ത്രീ നേരിടുന്ന ദുരിതമൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇത്തരത്തിൽ ഒരു രോഗവുമായി ആശുപത്രിയിൽ എത്തുന്നു, ശസ്ത്രക്രിയ അല്ലെങ്കിൽ മറ്റു ചികിത്സ കിട്ടുന്നു. പക്ഷെ അതിന് പിന്നാലെ മറ്റു രോഗത്തിന് ആശുപത്രിക്കാരുടെ പിഴവ് കാരണം മറ്റു ചില രോഗങ്ങളിലേക്ക് നയിക്കപ്പെടുന്ന സാഹചര്യമാണ് നിലവിൽ നിലനിൽക്കുന്നത്. അവസ്ഥയ്ക്കൊക്കെ മാറ്റം വരുമെന്നാണ് കരുതുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നു എന്നതാണ് ഏറ്റവും ഗൗരവകരമായിട്ടുള്ള കാര്യം. ന്യൂസ് ഡെസ്ക് malayalivartha.